ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു ചെറിയൊരു വ്ളോഗാണ്. നമ്മളിന്ന് എല്ലാവരും കൂടെ ഒരു ദുബായിലൊക്കെ ഒന്ന് പോയി ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമുക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ബർദുബായിലാണ് പോകുന്നത്. അവിടെ കുറച്ച് സ്പൈസസും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. നേരത്തെ അവിടെ അമ്പലം ഉണ്ടായിരുന്നു, ഇപ്പോൾ അമ്പലം അവിടെ നിന്ന് ഷിഫ്റ്റായി. അപ്പോൾ നോർമലി നമ്മളൊക്കെ വീക്കെൻഡിലൊക്കെ പോയി അവിടെയൊക്കെ പോയി തൊഴുമായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. പിന്നെ ഇന്ന് ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഞങ്ങൾ ഇറങ്ങാനുള്ളൊരു ധൃതിയിലാണ്. ഇറങ്ങിയിട്ട് പോകുന്ന വഴിക്ക് പരിചയപ്പെടാം എല്ലാവരെയും, ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഓരോരുത്തരെ പോകുന്ന വഴിക്ക് പരിചയപ്പെടുത്താമെന്നാണ് വിചാരിച്ചത്, എന്നാലും കുഴപ്പമില്ല. ഇത് ഈ ഇരിക്കുന്നതാണ് എൻ്റെ പ്രിയ പത്നി ആ ശരണ്യ. ഇത് ഞങ്ങളുടെ ചേച്ചി, ഇത് ഞങ്ങളുടെ കുഞ്ഞി വാവ ആമിക്കുട്ടി, നല്ല ഉറക്കത്തില. അപ്പോൾ ബാക്കിയൊക്കെ ഞങ്ങളെല്ലാവരും ഇറങ്ങി ഞങ്ങൾ നേരെ ഇപ്പോൾ ദുബായിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദുബായിൽ ശരിക്കും പറഞ്ഞാൽ ബർദുബായിലാണ് പോകുന്നത്. ബർദുബായ് എന്ന് പറഞ്ഞാൽ ഓൾഡ് ദുബായ് എന്ന് പറയാം. ഇപ്പോഴത്തെ ബാക്കിയുള്ള ദുബായ് എല്ലാം നല്ല ഡെവലപ്പ് ഏരിയയിലായി ഇങ്ങനെ വലിയ സിറ്റി ടൈപ്പായിട്ട് നിൽക്കുമ്പോൾ ഈ ബർദുബായ് ഏരിയ മാത്രം അവർ ട്രഡീഷണലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ സ്പൈസസ് ഉണ്ട്, പിന്നെ ഒരുപാട് പെർഫ്യൂമിൻ്റെ ഷോപ്പുണ്ട്, ഗോൾഡ് സൂക്ക്, മ്യൂസിയം എല്ലാം ഉണ്ട്. പിന്നെ നേരത്തെ അവിടെ അമ്പലം ഉണ്ടായിരുന്നു, ഇപ്പോഴും അവിടെ ഒരു കൃഷ്ണൻ അമ്പലം ഉണ്ട്. പക്ഷേ ഇനിയിപ്പോൾ നമുക്കത് കാണാൻ പറ്റില്ല, കാരണം അത് 6:45-ഒക്കെ 7 മണിക്ക് മുമ്പ് അത് അമ്പലം ദീപാരാധന എല്ലാം കഴിഞ്ഞ് ക്ലോസ് ആവും. അപ്പോൾ ഞങ്ങളെല്ലാം ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഷാർജയിലെ കാസ്മിയ എന്ന് പറയുന്ന ഏരിയയിലാണ് താമസിക്കുന്നത്. ഇവിടുന്ന് ദുബായ് ഒരു 15 കിലോമീറ്റർ, 15 കിലോമീറ്റർ. പക്ഷേ ഈ സമയത്ത് നമുക്ക് പ്രോബ്ലം ഇല്ല. രാവിലെയൊക്കെ അവിടെ എത്തണമെങ്കിൽ ഒരു 1.5 മണിക്കൂർ എടുക്കും കേട്ടോ ട്രാഫിക് ഷാർജ ടു ദുബായ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പോൾ കാറിലുണ്ട്. ശരണി, എന്തൊരു വെളുപ്പാ ശരണി ഇത്. ഇത് ഷാർജ കിങ് ഫൈസൽ സ്ട്രീറ്റ് ആണ്. നമ്മൾ താമസിക്കുന്ന ഏകദേശം ഈ റൈറ്റ് സൈഡിലോ ബാക്ക് സൈഡായിട്ട് വരും. ഇത് ഇവിടെ നെസ്റ്റോ, ഇവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തൊരു ലുലു ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏരിയ. ഇപ്പോൾ ഞങ്ങളപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇപ്പോൾ ദുബായ് ശരിക്കും എൻ്റർ ചെയ്തു. ഇതാണ് മെയിൻ റോഡ് നമുക്ക് വരുന്നത് ദുബായിലോട്ട്. നമ്മൾ സാലിക്ക് എന്ന് പറയും, നമ്മുടെ നാട്ടിൽ ടോൾ എന്ന് പറയുന്ന പോലെ സാലിക്ക് നമ്മൾ പേ ചെയ്തിട്ട് പോകുന്ന റോഡാണിത്. ഇതിപ്പോൾ ഇവിടുന്ന് റൈറ്റ് എടുക്കാൻ നമുക്ക് ബർദുബായ് ഏരിയ ആണ്. നേരെ പോയി കഴിഞ്ഞാൽ വേറെ റൂട്ടാണ് ദുബായ് തന്നെ. അപ്പോൾ ഇതുവഴി പോകുന്നതാണ് നമുക്ക് ബർദുബായ് പോകാൻ എളുപ്പം. ഇതിപ്പോൾ നമ്മൾ ദുബായ് എൻ്റർ ചെയ്തു, ഷാർജ ദുബായ് എൻ്റർ ചെയ്തു. ഷാർജ ദുബായ് ബോർഡർ കഴിഞ്ഞിട്ട് നമ്മൾ ദുബായിലോട്ട് എൻ്റർ ചെയ്തു. എൻ്റർ ചെയ്യുമ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് കാറിനകത്തിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഫാസ്ടാഗ് സംവിധാനം പോലെ ഇവിടെ സാലിക്കെന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയാം, നാട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ടൂടാ. അപ്പോൾ നാട്ടിലൊക്കെ നാട്ടിലുള്ളവർ കാണുവാണെങ്കിൽ അപ്പോൾ അതിനകത്ത് നിന്ന് നമുക്ക് 4 ദിർഹംസ് കട്ടാവും നമ്മുടെ ഇതിനകത്ത് നിന്ന്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ റീചാർജ് ചെയ്തിട്ടാൽ മതി. മിനിമം 50 ദിർഹംസിൻ്റെയാണ് നമുക്ക് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് കുറയുന്നതിനനുസരിച്ച് നമുക്ക് മൊബൈലിൽ ഏതാണോ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ അതിൽ മെസ്സേജ് വരും. അപ്പോൾ ഇപ്പോൾ ഇതുവഴി ഈ സാലിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് റൂട്ട് എളുപ്പമായിരിക്കും പോകാനുള്ളത്, അത്രേ ഉള്ളൂ. എളുപ്പം എന്നുള്ള ട്രാഫിക്കൊന്നും ഇല്ലാത്ത വൈകുന്നേരങ്ങളിൽ പൊതുവേ കുറവാണ്. പക്ഷേ ഇങ്ങോട്ട് നോക്കിയാൽ അറിയാം, തിരിച്ച് വരുമ്പോൾ ശരണി ക്യാമറ ഇങ്ങോട്ട് കാണിച്ച് തിരിച്ച് വരുമ്പോൾ നമുക്ക് ട്രാഫിക് കൂടുതലാണ് ഷാർജയിലോട്ട്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇനി നമുക്കൊരു കുറച്ച് സിഗ്നൽ കഴിഞ്ഞാൽ നമ്മൾ ബർദുബായി എത്തും. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി കാണാം. അപ്പോൾ ഈ കാണുന്നതൊക്കെ ദുബായിലൊരു പോർട്ട് ഏരിയ ആണ്, ഹംറിയ പോർട്ട് എന്ന് പറയും ഈ ഏരിയയിൽ. ഇവിടെ നമ്മുടെ കണ്ടെയ്നേഴ്സൊക്കെ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമൊക്കെയാണ്. നമ്മുടെ കാർഗോ ലോജിസ്റ്റിക്സ് ഒക്കെ അതിൻ്റെ ഒരു ചെറിയ പോർട്ടാണ്. ദുബായിൽ തന്നെ, ദുബായിൽ വലിയ പോർട്ടുണ്ട്, അപ്പുറത്ത് നമുക്ക് വലിയ ജബലല്ലിയൊക്കെ ഉണ്ട് പോർട്ട്, സീ പോർട്ട് വരുന്നത്. പക്ഷേ ഇതും ഒരു പോർട്ടാണ്, ഹംറിയ പോർട്ട് എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇവൾ എൻ്റെ വൈഫിൽ ഇപ്പോൾ ശരണ്യ കണ്ടില്ലേ, ശരണ്യ വർക്ക് ചെയ്യുന്നത് ഇത് സംബന്ധമായിട്ടാണ്, ലോജിസ്റ്റിക്സ് സംബന്ധമൊക്കെ ആയിട്ടാണ് ഇവർ. അപ്പോൾ ഇവർക്ക് കൂടുതൽ പരിചയമുള്ള ഏരിയ ആണ് ഇതൊക്കെ. ആൻഡ് ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്, ഹംറിയ പോർട്ട്.
കൈ കാണിക്കണ്ട, അത് വരത്തില്ല.
അപ്പോൾ ഇത് നമ്മൾ ഷാർജയിൽ നിന്ന് ബർദുബായിൽ വരുന്ന സമയത്ത് ട്രാഫിക്കൊക്കെ നേരത്തെ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നീട് ഇപ്പോൾ കുറച്ച് കാലമായിട്ടാണ്, കുറച്ച് കാലം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു 2 വർഷമെങ്കിലും മേളിലായിട്ടുണ്ട്. ഇത് ഇൻഫിനിറ്റി ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രിഡ്ജാണിത്. അതിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ കാരണമാണ് ആ പേര് അവരിട്ടേക്കുന്നത്. ഇപ്പം അങ്ങോട്ട് കയറുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നമ്മുടെ ഒരു ഇൻഫിനിറ്റി ഷേപ്പ് ഒരു മറ്റു ലോഗോ വരത്തില്ലേ, അതുപോലാണ് ഇതിൻ്റെ പില്ലേഴ്സ് വരുന്നത് മെയിനായിട്ട്. പിന്നെ ഇത് ഹയാത്ത് റെജൻസി, പണ്ട് നമ്മുടെ മമ്മൂട്ടിയൊക്കെ വരുമ്പോൾ ഇവിടെ താമസിക്കുന്നതൊക്കെ നമ്മളിങ്ങനെ വിസിറ്റിലൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ ഓരോരുത്തർ തട്ടി വിടുമല്ലോ. അപ്പോൾ മമ്മൂട്ടി വരുമ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്. ഇതിൻ്റെ മുകളിലൊരു റൊട്ടേറ്റിംഗ് കഫ്റ്റീരിയ ഒക്കെ ഉണ്ട്, മറ്റേ ഇതുണ്ട്, കോഫി ഷോപ്പൊക്കെ ഉണ്ട്. സ്ട്രൈറ്റ് ഒന്ന് കാണിക്കുമോ? കുറച്ച് നമുക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇൻഫിനിറ്റിയുടെ ആ ലോഗോ പോലാണ് ഇതിൻ്റെ പില്ലേഴ്സ് എല്ലാം വരുന്നത്. ഇത് നമുക്ക് ഒരുപാട് ഹെൽപ്പാണ്. നമ്മൾ ഈ ദുബായ് ജോലി ചെയ്യുന്നത്, ഷാർജയിൽ നമ്മൾ താമസിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെൻറ്റ് കുറവാണ്. അത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഞാൻ പിന്നെ പറയാം. ഇതിപ്പോൾ നമ്മൾ ഷാർജയിൽ നിന്ന് നമ്മൾ ദുബായിൽ ബർദുബായ് ഏരിയ അല്ലെങ്കിൽ നമ്മൾ ജുമേറ ഒക്കെ പോകുന്നവർക്ക് ഇത് ഭയങ്കര ഹെൽപ്പായിട്ടുണ്ട്. കാരണം ഈ ഇൻഫിനിറ്റി ബ്രിഡ്ജ് ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഒരു 5-7 സിഗ്നലിന് മേളിലുണ്ടായിരുന്നു നേരത്തെ. നമ്മുടെ നാട്ടിലെ കൂട്ടല്ല, ഒരു 10 കിലോമീറ്ററൊക്കെ നമ്മൾ കവർ ചെയ്യാൻ ചിലപ്പോൾ 1 മണിക്കൂറൊക്കെ എടുക്കുമായിരുന്നു. ഇതൊന്ന് അടുപ്പിച്ച് കാണിച്ചേ, കണ്ടോ, ഇത് കണ്ടോ, ഈ പില്ലേഴ്സ് എല്ലാം വരുന്നത് ആ ഇൻഫിനിറ്റിയുടെ ഒരു ഡിസൈനിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരങ്ങനെ പേരിട്ടത്. ഇത് ഇനാഗുറേഷൻ വന്ന സമയത്തൊക്കെ അടിപൊളിയായിരുന്നു. ഫ്ലാഗിൻ്റെ മറ്റേ ലൈറ്റിംഗ് ഒക്കെ വെച്ചിട്ട് കിടുവായിരുന്നു. അടിയിൽ നിന്ന് നമ്മൾ പാസ് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോഴും എനിക്ക് തോന്നുന്ന ലൈറ്റിംഗ് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു, അവർ വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഈ നൈറ്റിലാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നമ്മൾ ഈ രാത്രി 2 മണിയൊക്കെ വന്നു കഴിയുമ്പോൾ വണ്ടിയൊന്നും ഇല്ലെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. ഇതിലേക്കൂടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നമുക്ക് വണ്ടി ഓടിച്ച് പോകാനായിട്ട്. പിന്നെ ഇവിടുന്ന് തന്നെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഷിപ്പുകളും കാര്യങ്ങളൊക്കെ വരുന്ന ഏരിയ ആണ്. അവിടെ തന്നെ നമ്മുടെ ലണ്ടൻ, അതായത് നമ്മുടെ ക്യൂൻ എലിസബത്ത് ആ ഷിപ്പ് ഇവിടെ ഇപ്പോൾ, അതായത് സെയിലിംഗ് അല്ല, പക്ഷേ അതൊരു ഹോട്ടലായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് താമസിക്കാം. അറൗണ്ട് 500 ദിർഹംസ് എന്തോ ആണ് വരുന്നത് ഒരു ദിവസത്തേക്ക്. കറക്റ്റ് എമൗണ്ട് അല്ല ഞാൻ പറയുന്നത്. ഇത്ര അത് തന്നെ അവിടെ ആ ലോങ് ആയിട്ട് കാണുകയാണെങ്കിൽ നമുക്കൊരു ലൈറ്റ് കാണാം. അതാണ് ക്യൂൻ എലിസബത്ത്. ഇപ്പോൾ അത് സ്റ്റോപ്പായി, ഷിപ്പ് ഇപ്പോൾ സെയിലിംഗ് കണ്ടീഷനിലല്ല, പക്ഷേ ഇത് ഇവിടെ ഇപ്പോൾ അത് ഹോട്ടലായിട്ടാണ് വർക്കാവുന്നത്.
ഈ മാല പോലെ കാണുന്നില്ലേ നിങ്ങൾ? ഈ ഷിപ്പ് കാണുന്നുണ്ടെങ്കിൽ ഈ ഷിപ്പാണ് ശരിക്കും ക്യൂൻ എലിസബത്ത് ഷിപ്പ്. അതിപ്പം നമ്മൾ ഇതാ നമുക്ക് താമസിക്കാം, ഹോട്ടലായിട്ട് അത് വർക്കാവുകയാണ്. ഇതാണ് ബർദുബായ് എന്ന് പറയുന്നത്. കണ്ടോ കേട്ടോ, പോലീസൊക്കെ ഇവിടെ വന്ന് ഒരു പാർക്കിംഗ് ആരെങ്കിലും റോങ് ആയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോക്കാനായിട്ട് പോലീസിൻ്റെ പെട്രോളിംഗ് ഒക്കെ എപ്പോഴും കാണും ഇവിടെ. പിന്നെ ഇത് അബ്ര എന്ന് പറയും. അതായത് ഇവിടുന്ന് നമുക്ക് ഇപ്പം ഞാൻ വന്ന ടൈമിൽ, ഞാനിവിടെ വരുന്നത് 2013-ലാണ്. 2013 മുതൽ ഇവിടെ അബ്രയിൽ നമുക്കിപ്പോൾ അപ്പുറം ഇപ്പുറം ക്രോസ് ചെയ്യണമെങ്കിൽ 1 ദിറം കൊടുത്താൽ മതി. ഒരു ദിറംസ് കൊടുത്താൽ നമുക്ക് അബ്ര ക്രോസ് ചെയ്തിട്ട് പോവാം. ഇപ്പോൾ ഞാൻ അബ്ര എന്ന് പറഞ്ഞില്ലേ, ഇതാണ് ഇവിടുത്തെ ബോട്ട്. ഇത് നമുക്ക് 1 ദിറം കൊടുത്താൽ നമുക്ക് ഇവിടുന്ന് നേരെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് ദേറയാണ്, ഇത് ബർദുബായ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ദേറയിൽ പോവാം. അപ്പോൾ ഇവിടുന്ന് ഒരു ദിറംസ് കൊടുത്താൽ മതി. ഞാനും പണ്ട് ദേറയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അതായത് വിസിറ്റിന് വന്ന സമയത്ത് ദേറ നമുക്ക്, കാരണം എന്തെങ്കിലും ഇൻ്റർവ്യൂവിനൊക്കെ പോകാനായിട്ട് ദേറയിലാകുമ്പോൾ നമുക്ക് മെട്രോ അടുത്താണ്. അപ്പോൾ അതിന് നമ്മളവിടെ താമസിച്ചിട്ട് അപ്പോൾ ഇവിടെ അമ്പലത്തിൽ ഇവിടെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇതിലാണ് നമ്മൾ വന്നുകൊണ്ടിരുന്നത്. ഇത് ഒരു ദിറംസ് കൊടുത്താൽ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഞാനൊന്ന് മൊത്തം കാണിച്ചു തരാം. ഇത് ഇവിടെ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസ്, പിന്നെ കാശ്മീരി ഷോള്, പാകിസ്ഥാനികളുടെ ഒരുപാട് കടകളുണ്ട്, നമ്മുടെ കടകളുണ്ട്. പിന്നെ ഈ ഏരിയയിലാണ് കൂടുതൽ നമ്മുടെ ഈ ഗുജറാത്തീസിൻ്റെ ടെക്സ്റ്റൈൽസ് ഇല്ലേ, ഹോൾസെയിലായിട്ടുള്ള ടെക്സ്റ്റൈൽസ് പരിപാടിയെല്ലാം ഈ ഏരിയയിലാണ് വരുന്നത്. മൊത്തത്തിൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഫേസ് ഒന്നും നോക്കണ്ട, നല്ല ചൂടാ കേട്ടോ. ബാടാ ബാടാ ഇവിടെ വാ, കണ്ട് ഓടി കിടക്കുന്നു. അപ്പോൾ ഇതുവഴി നമുക്ക് അമ്പലത്തിൽ പോവാം. ഇവിടെ ഫുള്ള് ഹായ് പാകിസ്ഥാനി, നല്ല നല്ല പാകിസ്ഥാനികളൊക്കെ നല്ല സ്നേഹം കേട്ടോ ഇവിടെ ഉള്ളവർക്കൊക്കെ. ഇത് മൊത്തം സ്പൈസസിൻ്റെ ഷോപ്പുകളാണ്. പിന്നെ ഇത് നമ്മുടെ ഈ ക്രാഫ്റ്റ് വർക്ക്, കാർപ്പറ്റ്സ്, അങ്ങനെയുള്ള പരിപാടികളെല്ലാം ഇതേ കണ്ടോ. ഇതൊക്കെ ഞാൻ വേണമെങ്കിലൊന്ന് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കൂടുതൽ ആൾക്കാർ വരുമ്പോൾ ഇവിടെ വന്നിട്ടൊക്കെയാണ് സാധനമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത് കൂടുതലും. ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഈ ഏരിയ തന്നെ നല്ല രസമാണ് കൂടുതലും. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല പരിപ്പുടയും ചായയും കിട്ടും. തിരിച്ചു വരുമ്പോൾ വേണമെങ്കിൽ ഞാൻ ഇതുവഴി വരാം. അപ്പോൾ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേപോലെ പരിപ്പുവട, മുളക് ബജി, ഉള്ളിവട, ചായ എല്ലാം നമുക്ക് അവിടെ കിട്ടും. അടിപൊളിയാണ്. ആ ഏരിയയിൽ മൊത്തം നമുക്ക് അങ്ങനെ കിട്ടും. നല്ല ചൂടാട്ടോ. നല്ല ചൂടെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ ചൂടാണ്. നമ്മളിപ്പോൾ നല്ല വൃത്തിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് നടന്നു കഴിയുമ്പോഴേക്ക് ഈ ഒരു ക്ലൈമറ്റ്, ഈ ഒരു സമയത്ത്, ഇനി ഒരു ഒക്ടോബർ നവംബർ പകുതി വരെ ഈ ഒരു അവസ്ഥയാണ്. നവംബർ ആകുമ്പോഴേക്കും അത്യാവശ്യം നമുക്ക് ഓക്കെ ആവും. നല്ല ചൂടാണ്. കൊച്ചിനെ പിന്നെ ഞങ്ങൾ ട്രോളിയിലൊക്കെ ഇരുത്തിയാണ് കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടല്ലോ. കുഞ്ഞിനെയും കൂടെ ഒക്കെ എടുത്തുകൊണ്ട് നടക്കുമ്പോഴേക്കും പെണ്ണുങ്ങളൊക്കെ ഒരു പരുവാവും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഞാൻ മേലോട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ ഫുള്ള് കവേർഡ് ആയതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള സ്ഥലത്തിൻ്റെ അത്രയും ഇവിടെ ചൂട് അനുഭവപ്പെടത്തില്ല. ഇത് ഫുൾ ഇങ്ങനെയുള്ള സ്പൈസസ്, പെർഫ്യൂം, അത്തറ്, പിന്നെ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ബാഗ്സ്, പിന്നെ നമ്മളെ ഷെയ്ഖ് അബ്ദുള്ള ഇവിടെ ഉണ്ട്, അങ്ങനെ അവരുടെ ഡ്രസ്സ്, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഫുള്ള്. പിന്നെ ഇങ്ങനത്തെ ലൈറ്റ്സൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. നോക്കി കിട്ടില്ലനാണ്. ഇങ്ങനെയൊന്നും നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിനൊന്നും അവരൊന്നും പറയത്തൊന്നുമില്ല. അതൊന്നും വലിയ സപ്പോർട്ടീവാണ് ഇവർ. കാരണം ഇവിടെ നമ്മളെ പോലല്ല, ഒരുപാട് വലിയ വലിയ ആൾക്കാരൊക്കെ വന്ന് ഷൂട്ട് ചെയ്തിട്ട് പോകുന്നു. അതുകൊണ്ട് അവർക്ക് ഇത് കണ്ട് ശീലമാണ്. അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യുന്നതിനൊന്നും അവരൊന്നും അങ്ങനെ അത്ര പ്രോബ്ലമൊന്നുമില്ല. കണ്ടോ, ഇതെല്ലാം തുണിയുടെ ഹോൾസെയിലും പരിപാടികളൊക്കെ ആയിട്ടുള്ള കടകളൊക്കെയാണ് കൂടുതൽ. അതുകൊണ്ട് ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിലെ കരിക്ക്, മാതള നാരങ്ങ, ഓറഞ്ച്, ഇതെല്ലാം ലൈവാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ അതെല്ലാം ലൈവായിട്ട് ഇവിടെ കിട്ടും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ തുണിയുടെയും ഇതിൻ്റെ സെൻറ്ററാണ് ഇത്. ഇവിടുന്ന് നമ്മൾ നേരെ പണ്ട് പോയിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ നേരെ ചെല്ലുന്നത് നമ്മുടെ അമ്പലമാണ്, ബർദുബായ് അമ്പലം എന്നാണ് നമ്മളെല്ലാം പറയുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു കൃഷ്ണൻ അമ്പലമുണ്ട്. പക്ഷേ ബർദുബായ് അമ്പലം ഇവിടുന്ന് ഷിഫ്റ്റ് ആക്കിയിട്ട് ഇപ്പോൾ ജബലലിലാണ് അമ്പലം ഉള്ളത്. ജബലലി ഏരിയയിലാണ് അമ്പലം ഉള്ളത്. ഇവിടെ പിന്നെ കൃഷ്ണൻ്റെ അമ്പലം ഉണ്ട് ഇപ്പോഴും, പക്ഷേ അത് നേരത്തെ അടയ്ക്കും. ഒരു 5 മണി 6:30-ക്ക്, 6 എനിക്ക് തോന്നുന്നു 7 മണിക്ക് മുന്നേ അടയ്ക്കും അത്. പെർഫ്യൂമൊക്കെ വേണമെങ്കിൽ പിന്നെ അങ്ങ് തകർത്ത് വെച്ചേക്കുക, എത്ര വേണേലും ഇരിക്കുക കണ്ട അത്ര പെർഫ്യൂംസ്. ഇത് ചെറിയ ഷോപ്പുകളാണ് കേട്ടോ, ഇതുപോലെ ഇഷ്ടം പോലെ ഷോപ്സാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇതാണ് അബ്ര. അബ്ര നല്ല രസമാണ്. ചില ദിവസമൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് തന്നെ നമുക്ക് ഡോ ക്രൂസ് ഉണ്ട്. അതായത് നമുക്ക് ഇവിടുന്ന് തന്നെ ഇതേപോലെ ഇതിൽ നമ്മൾ ഒരു 80 ദിറംസ് തൊട്ട് മേളിലോട്ടുണ്ട്. നമുക്കിങ്ങനെ ബുക്ക് ചെയ്യാം. ഈവനിങ് ഒരു 8 o'clock 9 o'clock ആകുമ്പോൾ സ്റ്റാർട്ടാവും. ഇവിടുന്ന് ഇങ്ങനെ ഇത് പോയിട്ട് നമുക്ക് നല്ല ഫുഡെല്ലാം കഴിച്ച് അതിനകത്ത് ഡാൻസും കാര്യങ്ങളും ബെല്ലി ഡാൻസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അതൊക്കെയുണ്ട്. പിന്നെ കൾച്ചറലായിട്ടുള്ള വേറെ കുറച്ച് ഡാൻസ് കാര്യങ്ങളെല്ലാം കളിച്ച് അതെല്ലാം കണ്ട് എൻജോയ് ചെയ്ത് വരാം. വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല, ഒരു 80 ദിറംസ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്, പാക്കേജുകളുണ്ട്. അപ്പോൾ ഇവിടുന്ന് നാട്ടിൽ നിന്നൊക്കെ വരുന്നവർ കൂടുതലും ഇങ്ങനെയുള്ളതൊക്കെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കീട് വ്യൂ അല്ലേ, ഇതാണ് ഈ ഒരു ടൈമിൽ നല്ലതാണ്. പക്ഷേ ഇന്നെനിക്ക് തോന്നുന്നു തിരക്ക് കുറവാണ് ഇവിടെ, പൊതുവെ ആൾക്കാർ കുറവാണ് ഇവിടെ. പണ്ട് ദേ ഇതിൻ്റെ ബാക്കിലായിരുന്നു നമ്മുടെ അമ്പലം. ഇപ്പോൾ അമ്പലം ഇല്ല അവിടെ, അവിടുന്ന് ജബലിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഇവിടെ ഇപ്പം നമുക്ക് പക്ഷേ ഇവിടെ നമുക്കെന്താ സാധനം മേടിക്കാം. ഇപ്പം ഞങ്ങൾ മെയിനായിട്ട് വന്നത് കുറച്ച് സ്പൈസസും കാര്യങ്ങളൊക്കെ മേടിക്കണം. പിന്നെ ഇവിടെ കുറച്ച് അല്ലാതെ നമ്മൾ ഈ വീട്ടിലിടുന്ന ടൈപ്പ് ഡ്രസ്സുകളൊക്കെ കിട്ടും, അപ്പോൾ അത് കുറച്ച് മേടിക്കണം. പിന്നെ അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇറങ്ങിയത്. അതിൻ്റെ കൂടെ നമ്മുടെ ചാനൽ തുടങ്ങിയത് കൊണ്ട് ഒരു വീഡിയോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് കാണാനും രസമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ നാട്ടിൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഏരിയ ചൂസ് ചെയ്തത്. അപ്പോൾ ഇനി ഇവിടുന്ന് പിന്നെ നമ്മളൊന്ന് കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് വരും, അവരെ ഒന്ന് മീറ്റ് ചെയ്യണം. മീറ്റ് ചെയ്ത് നമ്മൾ വളരെ താമസിയാതെ അങ്ങ് വീട്ടിൽ പോകും. അടിപൊളിയാണ് നമുക്ക് വൈകുന്നേരം വന്നിരിക്കാനും പിന്നെ നമുക്കൊന്ന് ഷൂട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരുപാട് പേരാണ് ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ട് ചെയ്യുന്നതിനാണെങ്കിലും മറ്റേ ഈ പണ്ട് ഇവിടെ എന്ന് പറഞ്ഞാലേ ഈ അമ്പലത്തിൻ്റെ ഇവിടെ നിന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കിട്ടും, വൈകുന്നേരം നമുക്ക് പൂരിയും മറ്റേ പയറ് കറിയൊക്കെ കിട്ടും. ഞാനൊക്കെ വന്ന് കഴിച്ചിട്ടുണ്ട് വിസിറ്റിൽ വന്ന ടൈമിൽ. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും എന്താ പറയുക വൈകുന്നേരത്തെ ഫുഡ് ഫ്രീ ഒക്കെ കിട്ടും. ഒരു രൂപ കൊടുത്ത് അവിടുന്ന് ഇങ്ങോട്ട് ബോട്ടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ സിമ്പിളായിട്ട് നമുക്ക് വന്ന് ചെയ്യാമായിരുന്നു. ചേച്ചി thank you. അവരെ കൂടെ ഷൂട്ട് ചെയ്തു. आप लोग को भी शूट कर रहे हैं मैं, thank you बोलने के लिए. Okay bye bye. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ സൈക്കിൾ കണ്ടു. എന്നാൽ പിന്നെ അതിലൊരു റൗണ്ട് അടിക്കാതെ വെച്ച് കഴിഞ്ഞപ്പോൾ അവർ ഇങ്ങോട്ട് നമ്മൾ വ്ളോഗ് ചെയ്യുവാണോ എന്ന് ചോദിച്ചു. ഞാനെന്തോ വലിയ ആളാണെന്ന് വെച്ചാൽ വ്ളോഗിങ് ഒക്കെ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ വ്ളോഗ് ചെയ്യുവാന്ന് പറഞ്ഞപ്പോൾ അവർ വന്ന് നമ്മളോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ ആ സൈക്കിളൊക്കെ എടുത്തുനിന്ന് ഇലക്ട്രിക് സൈക്കിൾ എടുത്ത് ഒരു റൗണ്ടൊക്കെ അടിച്ച് അവർക്കൊരു thanks ഒക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ ബോട്ടിലൂടെ ഒരു യാത്ര നമുക്കിങ്ങനെ നൈസാണ്. അബ്ര ആ സൈഡാണ്, ഈ കാണുന്നത് ദേറ സൈഡാണ്. ഇപ്പോൾ നമ്മൾ ദേറയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ദേറയിൽ പോയി ജസ്റ്റ് നമ്മളിപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്, പ്രത്യേകിച്ച് നമുക്ക് റീസൺ ഒന്നുമില്ല അവിടെ പോകാനായിട്ടും. ഇന്നിപ്പോൾ ചേച്ചി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, അപ്പോൾ ചേച്ചിക്ക് ഇതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇതിപ്പോൾ നമ്മൾ ദേറയായി. അപ്പോൾ ഇവിടോട്ട് നമ്മൾ ദേറ വന്നു കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് അപ്പം തന്നെ അടുത്ത ബോട്ട് കിട്ടും. അതിൽ നമുക്ക് തിരിച്ച് നമ്മൾ വന്ന സ്റ്റേഷനിലോട്ട് അല്ലെങ്കിൽ ആ ഇതിലോട്ട് തന്നെ വരാം. മൊത്തം ഞാനിന്ന് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഇതെല്ലാം ബോട്ട് നമ്മളിത് ഇങ്ങനെയാണ് ബോട്ടിൻ്റെ ബേ എന്ന് പറയാമല്ലോ, അങ്ങനെയല്ലേ പറയുന്നത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ബോട്ടിൻ്റെ ബേയിൽ ഇങ്ങനെ ഇടിച്ചിങ്ങനെ അങ്ങ് നിൽക്കും. ആദ്യമൊക്കെ വരുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇടിച്ചൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ ചാടിയൊക്കെ ഇറങ്ങുന്നത് അടിപൊളിയാണ്. ഇറങ്ങിക്കോടാ, ഇതിലെ കൂടി ഇങ്ങനെ ഇങ്ങനെ നോക്കൂ, പേടിക്കണ്ട കേട്ടോ സിദ്ധു, ചുമ്മാ ജസ്റ്റ് ചാടിയാൽ മതി. അച്ഛ വന്നിട്ട് മതി. നിക്ക് നിക്ക് നിക്ക്. ആ ആ അങ്ങനെ നിനക്കറിയാം, ഗുഡാണല്ലോ നീ. ചേച്ചി ഇറങ്ങിക്കോ. ഇങ്ങനാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ഇവിടുന്ന് നമ്മളിങ്ങനെ ഇറങ്ങി ഇവിടുന്ന് എക്സിറ്റ്. ഇതിപ്പോൾ എക്സിറ്റ് നമ്മൾ നേരെ നേരെ ഇറങ്ങുന്ന ബനിയാസ് സ്ക്വയർ മെട്രോ സ്റ്റേഷൻ്റെ അടുത്താണ്. ബനിയാസ് എന്ന് പറയും, ദേരയിലുള്ള ബനിയാസ് എന്ന് പറയുന്ന സ്ഥലമാണിത് മെട്രോ സ്റ്റേഷൻ. ഞങ്ങൾ പണ്ട്, ഞാനും എൻ്റെ ഒരു സീനിയർ ചേട്ടനുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ പണ്ട് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്, തൊട്ടപ്പുറത്ത് അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇനി ഇവിടുന്ന് തന്നെ നമുക്ക് അങ്ങോട്ട് അടുത്ത ബോട്ട് വരും. ഇപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊരു എന്താണ് പറയുന്നത്, പെഡസ്ട്രിയൻ്റെ അണ്ടർപാസ്സാണ്. ഇവിടുന്ന് അപ്പുറത്തെ റോഡിലോട്ട് ക്രോസ് ചെയ്യാനായിട്ട് അടിപൊളി ഒരു അണ്ടർപാസ്സാണ്. നല്ല എപ്പോഴും ഫുൾ ടൈം ക്ലീൻ ആണ് കേട്ടോ ഇത്. ഇങ്ങനെ ഇവിടുന്ന് നേരെ ഒരു അണ്ടർപാസ് കഴിഞ്ഞാൽ നമുക്ക് അത്രയും സിഗ്നലൊന്നും കാത്തു നിൽക്കണ്ട, നേരെ പോവാം. നമ്മൾ കൂടുതൽ ഇതിങ്ങനെ വിവരിച്ച് പറഞ്ഞ നാട്ടിലുള്ള ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ അവർ കണ്ടോട്ടെ, അവർക്കിത് മനസ്സിലാവുന്നതാണ് കേട്ടോ. ബോട്ട് അടുത്ത ബോട്ട് വന്ന് അടുക്കുന്നുണ്ടോ, അപ്പോൾ അവർക്കിത് കണ്ടിട്ടില്ലാത്തവർ കാണുമ്പോൾ പറയാം. അതുകൊണ്ടാണ് ഞാൻ കേട്ടോ കൂടുതലിങ്ങനെ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ ഉള്ളവർക്കൊക്കെ എല്ലാവർക്കും അറിയാം. പണ്ട് തൊട്ടേ എല്ലാവരും ദുബായിൽ ആദ്യം വരുന്ന എല്ലാവരും ഇങ്ങോട്ട് ഈ ഏരിയയിലോട്ടാണ് വരുന്നത്. എല്ലാവർക്കും നല്ലതായിട്ട് പരിചയമുള്ള ഏരിയ ആണ്. നാട്ടിലുള്ള ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ അവർക്കൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പറയുന്നത് കേട്ടോ. ഇപ്പോൾ അതേ ബോട്ട് ഓൾമോസ്റ്റ് ഫില്ലായി. നമ്മൾ അടുത്ത ബോട്ടിൽ കയറി. ബോട്ട് ഓൾമോസ്റ്റ് ഫില്ലായിട്ടുണ്ട്. അങ്ങനെ ഓവർലോഡൊന്നും പറ്റില്ല, ഇരിക്കും നിന്ന് പോകാൻ പറ്റില്ല. നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ എല്ലാവരും ഇരുന്ന് കഴിഞ്ഞാൽ അടുത്ത അവർ പൈസ കളക്ട് ചെയ്യും. ഇതേ ഇപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട്. പൈസ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ബോട്ട് എടുക്കും. നിൽക്കാൻ പറ്റില്ല, എല്ലാവരും കറക്റ്റായിട്ട് ഇരിക്കണം. RTAയുടെ സ്റ്റാഫാണ്. അതായത് നമ്മുടെ നാട്ടിലെ KSRTC പോലെ ഇവിടെ റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ദുബായിയുടെ തന്നെ ബോട്ടാണിത്. വേറൊരു ബോട്ട് നമ്മളെ ഇടിച്ചു ഗൈസ്, നമ്മളെ ഇടിച്ചു. അങ്ങനല്ല, ഇത് ഇങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ പോകുമ്പോൾ അടുത്ത ബോട്ട് ഇങ്ങനെ വന്ന് നിൽക്കും. അത് കറക്റ്റായിട്ട് അവർ അടുത്ത എല്ലാത്തിൽ കയറ്റും. ഇങ്ങനെ കണ്ടോ നമ്മുടെ ബോട്ട് ഇത് അതുവഴി കറക്റ്റായിട്ട് അത് കയറും.
And this is my Takkud Bundu Siddhukuttan. വേറൊരു ബോട്ട് നമ്മളെ ഇടിച്ചു ഗൈസ്, നമ്മളെ ഇടിച്ചു. അങ്ങനല്ല, ഇത് ഇങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ പോകുമ്പോൾ അടുത്ത ബോട്ട് ഇങ്ങനെ വന്ന് നിൽക്കും. അത് കറക്റ്റായിട്ട് അവരടുത്ത എല്ലാത്തിലും കയറ്റും. ഇങ്ങനെ കണ്ടോ നമ്മുടെ ബോട്ട് ഇത്, അത് അതുവഴി കറക്റ്റായിട്ട് അത് കയറും. And this is my Takkud Bundu Siddhukuttan. ഇപ്പം ചെറിയ സ്നാക്സും നടന്നൊരു പരുവായി. പിന്നെ കുറച്ച് ജ്യൂസ് ആവാമെന്ന് വിചാരിച്ചു. അവർ മാംഗോ ജ്യൂസ് ഞാൻ ഓർഡർ ചെയ്ത് വന്നില്ല, ഞാൻ വാട്ടർമെലൻ ഓർഡർ ചെയ്തു. പിന്നെ കുറച്ച് സ്നാക്സ് ഓർഡർ ചെയ്തു. പിന്നെ ഇവൻ ഐസ്ക്രീം കഴിക്കുന്നു. പാവം കുഞ്ഞുറങ്ങുന്നതുകൊണ്ട് കുഞ്ഞൊന്നും ഒന്നും വേണ്ട. നല്ല രസമുള്ളൊരു ഏരിയ ആണ്. ക്ലൈമറ്റ് ഇച്ചിരി അങ്ങോട്ട് മാറി കഴിയുമ്പോഴേക്കും നല്ല തിരക്കാണ് ഇവിടെ. നമ്മുടെ നാട്ടുകാരാണെങ്കിലും ഫോറിനേഴ്സ് ആണെങ്കിലും ഇംഗ്ലീഷുകാരൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് വന്ന് വിസിറ്റ് ചെയ്ത് ഒത്തിരി പർച്ചേസ് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ഥലമാണ് ബർദുബായ്. ട്രഡീഷണലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ആർട്ട് വർക്ക്, പിന്നെ പെർഫ്യൂംസ്, പിന്നെ ഇവിടെ നല്ല ലെതർ ബാഗ്സൊക്കെ കിട്ടും. നല്ല വിലക്കുറവിൽ നല്ല ലെതർ ബാഗ്സൊക്കെ കിട്ടും ഇവിടെ. പിന്നെ അതേപോലെ നമുക്ക് ഈ പൂജാ സാധനങ്ങളില്ലേ, നമ്മുടെ പൂജാമുറി, അതിവിടെ അതിൻ്റെ പല പല വെറൈറ്റി, ചെറുത് മുതൽ 50 ദിർഹംസ് മുതൽ അങ്ങ് 1000 ദിർഹംസ് വരെയുള്ള പല പല രീതിയിലുള്ള മന്ദിർ എന്നൊക്കെ ഇവർ പറയുന്നത്. നമ്മുടെ ഹിന്ദിക്കാരാണ് കൂടുതൽ. നമ്മുടെ പൂജാമുറി കിട്ടും. ഇവിടുന്ന് തന്നെ ഞാനും മേടിച്ച് വീട്ടിൽ വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും നമ്മളിവിടെ വരാറുണ്ട്. പണ്ടായിരുന്നു നമ്മൾ സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് വരുമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിന് പിന്നെ കുറച്ച് നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നത്. അപ്പോൾ അവരെ കാണാനൊക്കെ നമ്മൾ ഇവിടെ വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ലോഗ് ഞാൻ ഇവിടെ നിർത്തുവാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ദുബായിലെ കാഴ്ചകളൊക്കെ കാണാൻ ഇനി ആഗ്രഹമുള്ളവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ മാക്സിമം ദുബായിലെ ഓരോ സ്ഥലത്ത് പോയിട്ട് നമുക്കറിയാവുന്ന ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ thank you.